സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എമ്പുരാന്റെ വിശേഷമാണ്. അതായത് ഒരു ഫ്രഞ്ച് നടൻ, അതായത് എറിക് എബോവിന് ഇതിൽ എമ്പുരാനിലെ ഒരു റോള് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം എമ്പുരാനെ കുറിച്ച് എന്താണ് സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ലോകമെമ്പാടും വർക്ക് ചെയ്തിട്ടുണ്ട്. എമ്പുരാൻ ഒരു മൈൻഡ് ബ്ലോവിങ് സിനിമ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് Kabuka എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റ് ഇപ്പൊ അടുത്ത് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത് അണിയറപ്പുറത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിനിമയിലെ ഒരു ക്യാരക്ടർ പോസ്റ്റ് ഇപ്പൊ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് Kabuka ഏറ്റവും മികച്ച മലയാള സിനിമകളിൽ ഒന്നായിരിക്കും എമ്പുരാൻ എന്നാണ് എറിക് എബോവിന് പറയുന്നത്. നിങ്ങൾ ഞെട്ടും, ഈ സിനിമയുടെ ഭാഗമായത് തന്നെ സംബന്ധിച്ചിടത്തോളം മികച്ച അനുഭവമായിരുന്നു. ഇതൊരു ഇന്റർനാഷണൽ സിനിമയാണ്, ഇന്റർനാഷണൽ പ്രൊഡക്ഷനാണ്. ഞാൻ ലോകമെമ്പാടും വർക്ക് ചെയ്തിട്ടുണ്ട്, US-ലും ആഫ്രിക്കയിലും യൂറോപ്പിലുമെല്ലാം. എന്നാൽ ഇത് തീർത്തും മൈൻഡ് ബ്ലോവിങ് സിനിമയാണ്, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ താൻ അവതരിപ്പിക്കുന്നത് ഒരു നെഗറ്റീവ് സ്വഭാവമുള്ള കഥാപാത്രമാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ എമ്പുരാൻ എത്തും. ഇപ്പോൾ ഈ സിനിമയെ കുറിച്ച് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റീഫൻ നെടുമ്പുള്ളി എന്ന അബ്രഹാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും പറയുന്നുണ്ട്. അപ്പൊ ആദ്യ ഭാഗത്തുണ്ടായ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ അങ്ങനെയുള്ളവരെല്ലാവരും ഈ സിനിമയിലുണ്ട്. അതുകൂടാതെ ഈ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ എന്നിങ്ങനെയുള്ള പുതിയ ആളുകളും ഈ സിനിമയിൽ ഭാഗഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആശീർവാദ് സിനിമയിൽ അപ്പോൾ ആശീർവാദ് സിനിമാസാണ് ഇത് നിർമ്മിക്കുന്നത്. കൂടാതെ ലൈക്ക പ്രൊഡക്ഷനും ഉണ്ട് നിർമ്മാണത്തിൽ പങ്കാളിയായിട്ട്. അപ്പോൾ മാർച്ച് 27-ന് നമുക്ക് കാത്തിരിക്കാം.